വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിൽ ജൽജീവൻ പദ്ധതി താളം തെറ്റിയതായി ആക്ഷേപം. ശുദ്ധജലം വിതരണം ചെയ്യാൻ വേണ്ടത്ര ജലശുദ്ധീകരണശാലകളോ ടാങ്കികളോ നിർമ്മിക്കാതെയാണ് പദ്ധതിയുടെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നതെന്നാണ് ആരോപണമുയരുന്നത്. 25 വർഷം മുമ്പ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പേരിൽ കോടികൾ മുടക്കി വണ്ടൻമേട് കുരിശുമലയിൽ നിർമ്മാണം ആരംഭിച്ചെങ്കിലും പദ്ധതി എങ്ങും എത്താതെ പോയതിനു പിന്നാലെയാണ് ഇപ്പോൾ ജൽജീവൻ പദ്ധതിയുടെ പ്രവർത്തനവും ആരംഭിച്ചിരിക്കുന്നത്. നാലാം വാർഡിൽ കുരിശുമല ഭാഗത്താണ് ടാങ്ക് നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കായി എത്തിച്ച ലക്ഷങ്ങളുടെ പൈപ്പ് മണ്ണിനടിയിൽ കിടക്കുകയാണ്. ഈ സമയത്താണ് ചേറ്റുകുഴി ഏസുക്കണ്ടത്തിന് സമീപം ലോഡ് കണക്കിന് ഹോസുകൾ മാസങ്ങൾക്ക് മുമ്പ് ഇറക്കിയത്. കൂടാതെ നിരപ്പിൽ സിറ്റി ഭാഗത്തും പൈപ്പുകൾ ഇറക്കിയിട്ടുണ്ട്. വണ്ടൻമേട്ടിൽ നിന്നും കാർഷിക മേഖലയിലേക്കും വാഴവീട്ടിൽ ടാങ്ക് നിർമ്മിച്ച തോട്ടം മേഖലയിലേക്കും വെള്ളം എത്തിക്കാനാണ് ലക്ഷ്യം. എന്നാൽ ഇതിനാവശ്യമായ പ്രാരംഭ നടപടികൾ തുടങ്ങാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് ആവശ്യം.
ഈ വെള്ളത്തിൻ്റെ സ്രോതസ്സ് കണ്ടെത്താതെ പമ്പ് ഹൗസ് മാത്രം പണിതുകൊണ്ട് അതിനുള്ള ചെക്ക് ഡാമോ മറ്റോ കാര്യങ്ങളൊന്നും ചെയ്യാതെ അവിടെ നിന്നും ഈ കുരിശുമല വരെ ഏതാണ്ട് 4 കിലോമീറ്റർ അടുത്ത് ഏതാണ്ട് 15-20 ഇഞ്ചിൻ്റെ പൈപ്പുകൾ കുഴിച്ചിട്ടിരിക്കുകയാണ്. അന്ന് തന്നെ ലക്ഷങ്ങൾ ചെലവഴിച്ച പൈപ്പുകളെല്ലാം കുഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വെള്ളമില്ല. എന്നാൽ പമ്പ് ഹൗസ് ഉണ്ട്, വാട്ടർ ടാങ്കും ഫിൽറ്ററും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ വെള്ളമില്ല. ആ അവസ്ഥ ഇങ്ങനെ കിടന്ന് കിടന്ന് ലാസ്റ്റ് ഇതെല്ലാം നശിച്ചു പോയി കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും ഒരു പദ്ധതിയുമായി വന്നിരിക്കുന്നു. ജൽജീവൻ മിഷൻ എന്നുള്ള പദ്ധതിയുമായി സർക്കാർ വന്നിരിക്കുന്നു. ഇത് എത്ര കണ്ട് ഫലവത്താകും എന്നുള്ളതിനെക്കുറിച്ചാണ് ജനങ്ങൾക്ക് സംശയം. വേറൊന്നുമല്ല, ഇപ്പോൾ ചേറ്റുകുഴിക്കടുത്ത് AC കണ്ടത്തിൽ കഴിഞ്ഞ 4-5 മാസമായി കറുത്ത ഓസുകൾ, ഒരു 3 ഇഞ്ച് ഓസാന്ന് തോന്നുന്നു, അതിൽ കൂടുതലില്ലത്. 3 ഇഞ്ചിൻ്റെ പിന്നെ PVC പൈപ്പുമല്ല, HDP pipe, കറുത്ത ഓസ്, റബ്ബർ പോലുള്ള ഓസ്, ആ പൈപ്പ് കൊണ്ട് ഇറക്കി കൂട്ടിയിട്ടിരിക്കുക. അത് കുറേശ്ശെ കുറേശ്ശെ ഈ വണ്ടൻമേട് പഞ്ചായത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇത് കൊണ്ടുപോയി JCB ഉപയോഗിച്ചുള്ള നല്ല റോഡുകൾ വരെ കുത്തിപ്പൊളിച്ച് മൊത്തം ഇങ്ങനെ കുഴിച്ചിട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു 2-3 മീറ്റർ മാത്രം പൊക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് കൂടാതെ ഇപ്പം നിരപ്പേൽ സിറ്റി ഭാഗത്ത് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ 15 ഇഞ്ചിൻ്റെ മറ്റേ 15 ഇഞ്ചിൻ്റെ വ്യാസമുള്ള പൈപ്പ് വീണ്ടും കൊണ്ട് ഇഷ്ടം പോലെ ഇറക്കിയിട്ടുണ്ട്.
എല്ലാ ഗ്രാമീണ ഭവനങ്ങളിലും ശുദ്ധജലം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ബൃഹത് പദ്ധതിയാണ് ജൽജീവൻ മിഷൻ. എന്നാൽ ആ വലിയ ദൗത്യം ഇടറുന്നതായാണ് വിവരം.